എത്ര ആൾക്കാർ കോഴിക്കോട്ടുകാരുണ്ട്?
100.
300 രൂപ. 100 രൂപ.
200 രൂപ.
100 രൂപ. 300 രൂപ.
200 രൂപ.
100 രൂപ.
100 രൂപ.
300 രൂപ.
നമ്മളെ nesto 100, 200, 300 offer start ആയിട്ടുണ്ട്. 2 കിലോ നേന്ത്രപ്പഴം കൊണ്ടുപോയിക്കോളി, വെറും 100 രൂപയുള്ളൂ. ചേച്ചി, ഉള്ളിക്ക് എന്താ വില?
4 കിലോ 100 റുപ്യ.
ഉള്ളിക്ക് 4 കിലോന് വെറും 100 രൂപയുള്ളൂ. 400-നും 450-നൊക്കെ വിൽക്കുന്ന നല്ല എല്ലില്ലാത്ത കിടിലം ബീഫ് വെറും 300 രൂപ കിലോന്. മിൽമന്റെ തിക്കേടിനും എളനാടിന്റെ മിൽക്കും രണ്ടും കൂടി വെറും 100 രൂപയുള്ളൂ. 4 പേക്ക് നിറപറന്റെ പുട്ടുപൊടിക്ക് 200 രൂപ. 750 ml പാംപ്യൂറിന്റെ പാം ഓയിലിന് വെറും 100 രൂപ. 5 കിലോ ഷുഗറിന് വെറും 200 രൂപ. 190 MRP ഉള്ള ഈ ഒരു ഐസ്ക്രീമിന് വെറും 100 രൂപ. 500 ഗ്രാം നല്ല പെടക്കണ ചെമ്മീൻ കൊണ്ടുപോയി വെറും 200 രൂപയുള്ളൂ. 1.25 ലിറ്ററിന്റെ കൊക്കക്കോളയ്ക്കാണെങ്കിലും സ്പ്രൈറ്റിനാണെങ്കിലും രണ്ടിനും കൂടി വെറും 100 രൂപയുള്ളൂ. ഡിറ്റോന്റെ 6 കിലോ ഡിറ്റർ പൗഡർ വെറും 200 രൂപ. 250 ഗ്രാമിന്റെ നെസ്റ്റോന്റെ ജാക്ക് ഫ്രൂട്ട് ടീ കേക്കും അതുപോലെ തന്നെ രണ്ട് മിനി കേക്കും കൂടി വെറും 100 രൂപ. 250 ഗ്രാം അണ്ടിപ്പരിപ്പും 250 ഗ്രാം ഉണക്കമുന്തിരിയും രണ്ടിനും കൂടി വെറും 300 രൂപ. 5 കിലോ നല്ല അടിപൊളി കുറുവ കൊണ്ടുപോയിക്കോളി, വെറും 200 രൂപ. കബനി എക്സലിന് വെറും 100 രൂപ. കേരള സാൻഡൽ സോപ്പ് രണ്ടെണ്ണത്തിന് വെറും 300. ഈ ഒരു ബക്കറ്റും മഗ്ഗും കൂടി വെറും 100 രൂപയുള്ളൂ. രണ്ട് ചൂലിനാണെങ്കിലും വെറും 100 രൂപയുള്ളൂ. സോൾമാറ്റിന്റെ ബാത്ത് ടവലിന് വെറും 300 രൂപ. ഈ ഒരു ഗംഭീര ഓഫർ വരുന്നത് ജൂലൈ 3 മുതൽ ജൂലൈ 6-ാം തീയതി വരെ. ഇനി നെസ്റ്റോലെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ വളരെ ഈസിയാണ്. ഈ കാണുന്ന ഇനാം എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. എല്ലാ ഓഫേഴ്സും ഇതിൽ കിട്ടും.